ചില ദിവസം രാവിലെ എണീക്കുമ്പോൾ ആദ്യമായിട്ട് പ്രകാശം കണ്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഭൂതകാലത്തിലെ ഓരോരോ കാര്യങ്ങൾ ഓർമ്മ വരും. ഇതൊക്കെ സ്വാഭാവികമാണ്. ഓർമ്മ വരുമ്പോൾ അത് ഓർമ്മപ്പെടുത്തിയവരെ കുറിച്ച് ആലോചിക്കും. പക്ഷെ പൊതുവെ ഒരു വായനാശീലം കൊണ്ടോ കണ്ടമാനം തീർത്ഥാടനം നടത്തിയതുകൊണ്ടോ ചില സ്തൂപങ്ങൾ വ്യക്തികളൊക്കെയാണ് ഓർക്കുക. സാരാനാഥിൽ പോയപ്പോൾ എവിടെ തിരിഞ്ഞാലും ശ്രീബുദ്ധനാ. ഓരോ രാജ്യത്തിൻ്റെയും ബുദ്ധക്ഷേത്രം അവിടെ ഉണ്ട്. ഒരു രാജ്യത്തിൻ്റെ ബുദ്ധക്ഷേത്രം കഴിഞ്ഞ് നമ്മൾ നടക്കുമ്പോൾ അതേ ഭാഗത്ത് വേറെ രാജ്യക്കാർ പണിത ബുദ്ധക്ഷേത്രം. ബോധിവൃക്ഷം എന്നത് അതിൻ്റെ പ്രതീകാത്മകമായിട്ടുള്ള വ്യാഖ്യാനം എന്തായിരുന്നാൽ ശരി, ബുദ്ധകാലത്തെ ബോധിവൃക്ഷത്തിൻ്റെ വേരുകൊണ്ട് മുളപ്പിച്ച് പുതിയ തയ്യുണ്ടായി അതിലെ കുരു കുത്തിയിട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കിയ ആ പരമ്പരയിൽപ്പെട്ട ബോധിവൃക്ഷങ്ങൾ പലയിടത്തും ഉണ്ട്. ബുദ്ധൻ എന്ത് സന്ദേശമാണ് ഇപ്പൊ തന്നത്? ആലോചിക്കേണ്ട വിഷയമാണ്. അത് ആലോചിക്കുക വെച്ചാൽ സാരാനാഥനെ ഓർക്കും. നമ്മളൊരു സ്ഥലത്ത് പോണത് പല പ്രഭാതങ്ങളിലും ജീവിതത്തിൽ ഇത് ഓർക്കാനാ. അല്ലാതെ ഇത് കണ്ടു അത് വിട്ടു, എവിടേക്കോ പോയിട്ടുണ്ട്, ഡയറിയിൽ ഉണ്ടാവും എവിടെ ഒരു സ്ഥലം, അങ്ങനെ പറഞ്ഞുകൊണ്ട് കാര്യമില്ല. നമ്മൾ ഓർക്കാനാണ്. സാരാനാഥനെ കുറിച്ച് ഇടയ്ക്കിടയ്ക്ക് ഓർക്കണം. ഇന്നത്തെ ദിവസം എന്താ പ്രസക്തി? ഇന്നത്തെ ദിവസം പ്രസക്തി ഉണ്ട് ഇതിനൊക്കെ. ആ ബുദ്ധൻ സകലതും ഉപേക്ഷിച്ച്, സിദ്ധാർത്ഥ രാജകുമാരൻ സകലതും ഉപേക്ഷിച്ച് ഈ കുട്ടിയെ എങ്ങനെയെങ്കിലും രാജാവാക്കണം എന്ന് പറഞ്ഞിട്ട് രാജാവ് ദുഃഖം പറയില്ല, ദുഃഖമുള്ള കാഴ്ച കാണില്ല, കുട്ടി കാണാൻ പാടില്ല, ഇഷ്ടപ്പെട്ട പൂക്കൾ കൊണ്ട് അലങ്കരിച്ച മുറിയിലേ ഇരിക്കുള്ളൂ. ദുഃഖം അറിയരുത് എൻ്റെ കുട്ടിയെ, രാജ്യം ഭരിക്കണ്ടോന്നാ. അങ്ങനെ ഇരിക്കെ വാതിൽ പഴുതിലൂടെ എന്തോ നോക്കിയപ്പോ ഒരു കാഴ്ച കണ്ടു. എന്താ കുറെ ആള് പോണെന്ന് ചോദിച്ചു. ഏതോ പരിചാരകൻ പറഞ്ഞു, ഒരു ശവശരീരം കൊണ്ടുപോവുക.
ശവം എന്ന് പറഞ്ഞാൽ എന്താ? എല്ലാവരും മരിക്കും. അങ്ങനുണ്ടോ? പിന്നല്ലേ അറിയണത്. പിന്നീട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വൃദ്ധ അസുഖം, എല്ലാവർക്കും വാർദ്ധക്യം വരൂലേ? ബുദ്ധൻ പറഞ്ഞു ജനങ്ങളോട്, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചിന്തിക്കുക. കുട്ടികൾ ചിന്തിക്കണം, പുരുഷന്മാർ ചിന്തിക്കണം, സ്ത്രീകൾ ചിന്തിക്കണം, ഗൃഹസ്ഥന്മാർ ചിന്തിക്കണം, സന്യാസിമാർ ചിന്തിക്കണം. വാർദ്ധക്യം എന്നുള്ളത് ഒഴിവാകാൻ പറ്റാത്ത ഒരു സംവിധാനമാണ്. നിങ്ങൾ എത്ര പ്ലാസ്റ്റിക് സർജറി നടത്തിയിട്ടും കാര്യമില്ല. ഇടയ്ക്ക് പുതിയ ജുബയൊക്കെ ധരിച്ച് ഞാൻ വരുമ്പോൾ പുതിയ ജുബയാണല്ലോ എന്ന് ആരെങ്കിലും ചോദിക്കുമ്പോൾ ഞാനൊരു തമാശ പറയും, വയസ്സായി വരികയാണ്, ഇനി ശ്രദ്ധ മുഴുവൻ ജുബയിലാകണം എന്ന് തമാശ പറയും. അതയാൾ വിശ്വസിച്ചിട്ടാണോ അല്ലോ? ചിലവർ ചിരിക്കും, ചിരിക്കാത്തവർ P R Nathan ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടന്നു, ഈ വ്യക്തിയപ്പോൾ പ്രസംഗിക്കണത്, വയസ്സാകുന്തോറും ശ്രദ്ധ ജുബയിലാവണമെന്ന് പറഞ്ഞ ആള് എന്ന് പറഞ്ഞ് എന്നെ കളിയാക്കുന്നുണ്ടാകാം. എന്തായാലും ശരി, യൗവനത്തിൽ ഏറ്റവും തിളങ്ങിയവരുടെ വാർദ്ധക്യം ഒന്ന് കണ്ടു നോക്ക്. ഇപ്പൊ ചിലയിടത്തിലൊക്കെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒന്നും വേണ്ട, ഏതൊരു വ്യക്തിയേക്കും എത്ര പ്രായം കൂട്ടിയിട്ടും കുറച്ചിട്ട് കാണിക്കാൻ മൊബൈലിൽ ഞാൻ കണ്ടിട്ടുള്ള രീതിയാണ്. വാർദ്ധക്യം എന്നുള്ളത് മോചനം ഇല്ല. ആ മോചനത്തിന് ഞാൻ പണ്ട് കളിച്ച പോലെ എപ്പോഴും ഫുട്ബോൾ കളിക്കണത് ശരി, പക്ഷെ നിർത്തേണ്ടി വരും. വാർദ്ധക്യത്തിലെത്തിയാൽ ഞാൻ അഭിനയം നിർത്തില്ല എന്നൊക്കെ പറഞ്ഞ സുഹൃത്തുക്കൾ ഉണ്ട്. അവർ സുഹൃത്തുക്കളാണെങ്കിലും യൗവനത്തിൽ അവരുടെ ഫോട്ടോയും സിനിമയൊക്കെ ഞാൻ അത്ഭുതത്തോടു കൂടി നോക്കി നിന്നിട്ടുണ്ട്. പക്ഷേ ഇരുട്ട് വരുന്നതിനെ തടയാൻ കഴിയില്ല. ബുദ്ധൻ പറഞ്ഞു, വാർദ്ധക്യമുണ്ട്, അത് ചിന്തിക്കൂ. ഈ വാർദ്ധക്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നവർ കുറവാണ് എന്നുള്ളൊരു തീർച്ചയാണ്. ഇന്ന പോലെ പറഞ്ഞു കേട്ടില്ലെങ്കിൽ ഡൈവേഴ്സ് ഒരാൾ പറഞ്ഞു, ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട് ഇന്ന പോലെ ചെയ്യണമെന്ന്, അതല്ലെങ്കിൽ ഡൈവേഴ്സ്. എത്ര നിസ്സാര കാര്യമാരിയാ പറഞ്ഞത്.
മുഴുവൻ ഓർമ്മശക്തി നഷ്ടപ്പെട്ട് കഴിയുന്നവരുണ്ട്. അല്ലെങ്കിൽ ഡൈവേഴ്സ്. ജീവിതത്തെക്കുറിച്ച് ആലോചിക്കണം. വിവാഹബന്ധം എന്ന് പറഞ്ഞാൽ മരണം വരെയാണ്. കംപ്ലീറ്റ് ശരീരം കുഴഞ്ഞു വീണ് കിടക്കുന്നവരില്ലേ? മൂന്നാമത്തെ കല്യാണം കഴിച്ചു, തെറ്റിക്കളിച്ചു, ഡൈവേഴ്സ്. എന്നിട്ടോ തിരിഞ്ഞു നോക്കാൻ ആളില്ല കിടക്കുന്നവരെ നമ്മൾ കാണുന്നില്ലേ? ജീവിതത്തിൻ്റെ കണ്ടീഷൻ എന്താ? വിവാഹ ജീവിതം എന്നുള്ള കണ്ടീഷൻ I love you എന്ന് പറഞ്ഞൊരു പാട്ട് പാടലാണോ ജീവിതം? ഒരാൾക്ക് അവശത വരുമ്പോൾ വേറൊരാളുടെ സഹായം വേണ്ടി വരും. നമ്മളെ വേറെ ആരുടെയോ സഹായത്തിന് വേണ്ടിയാണ് സൃഷ്ടിച്ചത്. പലപ്പോഴും ഞാൻ പറഞ്ഞ കാര്യമാണ്, എനിക്കാരാളുള്ളത് എനിക്കാരാളുള്ളത് എന്നുള്ള വരി പറയുക ചെയ്യരുത്. എനിക്കേ അവിടെ ഞാൻ ഒറ്റക്കാ, എനിക്കാരാളുള്ളത്, ആ വരി പറഞ്ഞോലെ കാരണക്കുട്ടിക്കൊന്ന് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ചിലപ്പോൾ പോലീസൊക്കെ പിടിച്ചോണ്ട് താക്കി ചെയ്യും. എനിക്കാരാളുള്ളതെന്ന്, ആർക്ക് വേണ്ടിയാണ് നിങ്ങൾ എന്നാണ് ചോദ്യം. ആർക്ക് വേണ്ടിയാണ് എനിക്ക് ഈ ശ്വാസവും ആരോഗ്യം തന്നിരിക്കുന്നത്? ഇതല്ലേ ചോദ്യം. ഇതിങ്ങനെ ആലോചിക്കണം. ഞാൻ ഇവിടെ താമസിക്കുന്ന ഈശ്വര, എൻ്റെ ഇന്നത്തെ ജീവിതം ആർക്ക് വേണ്ടിയാണ്? എനിക്ക് ആരാളുള്ളത്? അത് പരാശക്തി നോക്കേണ്ട കാര്യമാണ്, അതിൻ്റെ അക്കൗണ്ടിലല്ല. എനിക്കാരാ ഉള്ളത് എന്ന് എന്തിനാ ചിന്തിക്കുന്നത്? നല്ല ധനികയായിട്ടുള്ള ഒരു സ്ത്രീ. ഇപ്പൊ ധനിക എന്നൊക്കെ പറഞ്ഞാൽ മക്കള് ഗൾഫിലെന്ന് പറയുന്നതാണല്ലോ ധനികാണ്. വെന്റിലേറ്ററിൽ നിന്നും കഴിഞ്ഞു, കണ്ണടക്കുകയാണ്. ആ ഡോക്ടർ ആരെങ്കിലും വെള്ളം കൊടുക്കണ സിസ്റ്റം ആരെങ്കിലും കുറച്ച് വെള്ളം കൊടുത്തോളൂ. അപ്പുറത്തെ ബെഡിൻ്റെ അപ്പുറത്തെ ബെഡിൽ ബൈസ്റ്റാൻഡറായിട്ട് ഏതോ ഒരു സ്ത്രീ ഉണ്ട്. ആ സ്ത്രീക്ക് ഇത് ആരായി കണ്ണടക്കണ അറിയില്ല. ആ സ്ത്രീ വന്നിട്ട് ചുണ്ടത്ത് വെള്ളം കൊടുത്തു. വാർദ്ധക്യം. ബുദ്ധൻ പറഞ്ഞു, രോഗം, രോഗത്തെ മാടി വിളിക്കണമെന്നല്ല പറഞ്ഞതിനർത്ഥം. രോഗമേ നീ വാ, രോഗങ്ങളെക്കുറിച്ച് ഇങ്ങനെ ചർച്ച ചെയ്യുക, ഇതല്ല. ആ രോഗത്തിൽ നിന്ന് എത്ര ശ്രദ്ധിച്ചാലും അസുഖം വരും.
എല്ലാവർക്കുമുള്ളതാണ് മരണം എന്ന് ബുദ്ധൻ പറഞ്ഞപ്പോ നമുക്കറിയാവുന്ന കൊണ്ട് കാര്യമില്ല. മരണത്തെ ഞാൻ വ്യാഖ്യാനിക്കുക, രണം എന്ന് പറഞ്ഞ യുദ്ധമായില്ല, ജീവിതവുമായിട്ടുള്ള യുദ്ധമാണ്. ഇനിയിപ്പോ യുദ്ധമില്ല. അതുകൊണ്ടാണ് മരിച്ചു കിടക്കുന്ന ആളെ കണ്ടാൽ അയാളുടെ യുദ്ധമൊക്കെ അവസാനിച്ചു. പിന്നത്തേത് ഉപേക്ഷ. നിങ്ങൾക്ക് എത്ര പ്രിയപ്പെട്ടതായിക്കോളൂ, അത് ഉപേക്ഷിക്കേണ്ടി വരും. മാറ്റമില്ല, ഉപേക്ഷിക്കേണ്ടി വരും. കർമ്മം ചെയ്യാതിരിക്കാൻ പറ്റുമോ? പറ്റില്ല. ദുഷ്കർമ്മങ്ങൾ ചെയ്താൽ ഫലം അനുഭവിക്കേണ്ടി വരും. അപ്പോഴോ ഞാൻ സൽക്കർമ്മ ചെയ്യുക, സൽക്കർമ്മം ചെയ്തോനും അനുഭവിക്കും. എന്താണ് അനുഭവിക്കുക? ഒരു പണിയെടുക്കാതെ സൗഭാഗ്യം അനുഭവിക്കും. അവരുടെ ഭാഗ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? അവരുടെ കോൺട്രിബ്യൂഷൻ വളരെ കുറച്ചേ ഉള്ളൂ. കിട്ടണ കോടിക്കണക്കിന് ഉറുപ്പ്യ. അവരിപ്പോ എന്താ ചെയ്ത്? വളരെ കുറച്ച് കാര്യം. 100 രൂപ ടിക്കറ്റ് എടുത്തിട്ട് 20 കോടി രൂപ ലോട്ടറി അടിച്ച മാതിരിയാണ്. 100 രൂപ ടിക്കറ്റ് എടുത്തുള്ളൂ. സൽക്കർമ്മങ്ങൾ ചെയ്താൽ അത് അനുഭവിക്കേണ്ടി വരും. അല്ല, ദുഷ്കർമ്മവും സൽക്കർമ്മവും ചെയ്യാതെ എന്താ ചെയ്യുക? ഉത്തരം, സൽക്കർമ്മമാണ് ചെയ്യണത് എന്ന് അറിയാതെ ചെയ്യുന്നോ ചിന്തിക്കാതെ ചെയ്യുമ്പോൾ, കർമ്മം വിശുദ്ധിയോടുകൂടി ചെയ്യുമ്പോൾ അത് അകർമ്മമായിട്ട് വരും. അവർ കർമ്മം ചെയ്തിട്ടില്ല. ഒരു ജഡ്ജി സൽക്കർമ്മം ചെയ്തിട്ടില്ല, ദുഷ്കർമ്മം ചെയ്തിട്ടില്ല. ആലോചിക്കണം. ഇത് ബുദ്ധൻ നമുക്ക് പറഞ്ഞു തന്നു. കുട്ടികളും മുതിർന്നവരും ഒക്കെ മനസ്സിലാക്കേണ്ടതും ജീവിതത്തിൽ പകർത്തേണ്ട കാര്യമാണ്. ചിന്തയ്ക്ക് വിട്ട് വാക്കുകൾ സംവദിക്കുന്നു. നമസ്കാരം.